എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
കൂട്ടുകാരെ, തിരുവിരുന്നിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണോ?
സുഖമാണ്.
ഈശോയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഈശോയോട് സ്നേഹമുണ്ടോ?
സ്നേഹമുണ്ട്.
എന്നാൽ നമുക്ക് ഒന്നിച്ച് പറയാം, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് ഉറക്കെ പറയാം. I love you Jesus.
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 നിങ്ങൾക്ക് മാമോദീസ പേരുണ്ടോ?
ഉണ്ട്.
ആൽഫിയുടെ മാമോദീസ പേരെന്താ?
അൽഫോൻസ.
അൽഫോൻസ. റോസ്മരിയുടെ മാമോദീസ പേര്?
റോസ്മരിയ.
റോസ്മരിയ. അമലിന്റെ മാമോദീസ പേരെന്താ?
ഡൊമിനിക്.
ഡൊമിനിക്. എല്ലാവർക്കും മാമോദീസ പേരുണ്ടല്ലേ? ഈ മാമോദീസ പേര് ആരുടെ പേരാണ്?
വിശുദ്ധരുടെ.
വിശുദ്ധരുടെ. നിങ്ങൾക്ക് വിശുദ്ധരെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
സെബാസ്റ്റ്യൻ പറഞ്ഞേ, സെബാസ്റ്റ്യന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വിശുദ്ധന്റെയോ വിശുദ്ധയുടെയോ വിശുദ്ധന്റെയോ പേര് പറയാമോ?
വിശുദ്ധ സെബസ്ത്യാനോസ്.
വിശുദ്ധ സെബസ്ത്യാനോസ്. മോനെ ഏറ്റവും ഇഷ്ടമുള്ള വിശുദ്ധൻ?
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ.
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. നിങ്ങൾക്ക് വിശുദ്ധരാകാൻ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
എങ്കിലും നമുക്ക് കൂടുതൽ വിശുദ്ധരെ പരിചയപ്പെടാം.
ഗെയിം എല്ലാവർക്കും ഇഷ്ടമാണോ? എങ്കിൽ നമുക്കൊരു കൊച്ചു ഗെയിം നടത്തിയാലോ? കൂട്ടുകാരെ, ഈ ഗെയിമിലൂടെ നമുക്ക് വിശുദ്ധരെ അടുത്തറിഞ്ഞാലോ?
അപ്പോൾ ഗെയിം ഇങ്ങനെയാണ്. സിസ്റ്റർ ഈ വിശുദ്ധരുടെ 3 പേർക്ക് വിശുദ്ധരുടെ ഈ ഫോട്ടോസ് നൽകും. അതുപോലെ ഇവരെ പ്രതിനിധീകരിക്കുന്ന വചനങ്ങൾ നിങ്ങൾക്ക് തരും 3 പേർക്ക്. അപ്പോൾ നിങ്ങളത് പിടിച്ചുകൊണ്ട് നിൽക്കുക.
ഗെയിമിൽ സിസ്റ്ററിനെ സഹായിക്കാൻ ഒരാൾ കൂടെ കടന്നു വരാം. ഇവിടെ സിസ്റ്റർ 3 വിശുദ്ധരെ നിർത്തിയിട്ടുണ്ട്. അവരെ പ്രതിനിധീകരിക്കുന്ന 3 വചനങ്ങളും കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ, ചേരുംപടി ചേർക്കുക എന്ന് പറഞ്ഞ പോലെ ഇവർക്ക് അനുയോജ്യമായ വചനങ്ങൾ തമ്മിൽ ഇവരെ കൂട്ടി യോജിപ്പിക്കുക, അല്ലെങ്കിൽ ചേരുംപടി ചേർക്കുക.
വിശുദ്ധ Maria ഗൊരേത്തി, പാപത്തേക്കാൾ മരണം. വിശുദ്ധ കൊച്ചുത്രേസ്യ, ഈശോയുടെ കയ്യിലെ കളിപ്പാട്ടം. വിശുദ്ധ അൽഫോൺസാമ്മ, സ്നേഹത്തെ പ്രതി സഹിക്കുക.
ക്രിസ്റ്റീന വളരെ കൃത്യമായിട്ടാണ് ചെയ്തത്. വിശുദ്ധ Maria ഗൊരേത്തി പാപത്തേക്കാൾ മരണം. വിശുദ്ധ കൊച്ചുത്രേസ്യ, ഓഡിയൻസിന് പറയാം, വിശുദ്ധ കൊച്ചുത്രേസ്യ
ഈശോയുടെ കയ്യിലെ കളിപ്പാട്ടം.
ഈശോയുടെ കയ്യിലെ കളിപ്പാട്ടം.
കളിപ്പാട്ടം.
വിശുദ്ധ അൽഫോൻസാമ്മ
സ്നേഹത്തെ
സ്നേഹത്തെ പ്രതി
സ്നേഹത്തെ പ്രതി സഹിക്കുക.
സഹിക്കുക.
നമുക്ക് ക്രിസ്റ്റീനയ്ക്കും അതുപോലെ ഈ ഗെയിമിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരു ക്ലാപ്പ് കൊടുക്കാം.
കൂട്ടുകാരെ, ഹെബ്രായർക്കുള്ള ലേഖനം 12-ാം അധ്യായം 14-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. എങ്ങനെയാണ് വിശുദ്ധർ വിശുദ്ധി കാത്തു സൂക്ഷിച്ചതെന്ന് നമുക്ക് പഠിച്ചാലോ?
ഗെയിം എല്ലാവർക്കും ഇഷ്ടമായോ?
ഇഷ്ടമായി.
ഹാൽഡി പറഞ്ഞ നമ്മൾ എത്ര വിശുദ്ധരെയാണ് പരിചയപ്പെട്ടത്?
5.
5. അവരുടെ പേര് പറയാവോ?
അൽഫോൻസാമ്മ,
ആ, അൽഫോൻസാമ്മ. അടുത്തത് റോസ്മരിയ, വിശുദ്ധ മദർ തെരേസ, റിയ,
വിശുദ്ധ മദർ തെരേസ,
Mr. Dominic Savio.
വിശുദ്ധ ഡൊമിനിക് സാവിയോ, വിശുദ്ധ Maria ഗൊരേത്തി,
Kochuthresia.
വിശുദ്ധ കൊച്ചുത്രേസ്യ. നമ്മൾ 5 വിശുദ്ധരെ പരിചയപ്പെട്ടു അല്ലേ? ഈ വിശുദ്ധരെ പ്രതിനിധീകരിക്കുന്ന 5 വചനങ്ങളും കൂടെ നമ്മൾ കണ്ടു അല്ലേ? ആ വചനങ്ങൾ ആർക്കെങ്കിലും അറിയാവോ? അറിയാവുന്നവർ കൈപൊക്ക. ആൽഫി പറയും.
വിശുദ്ധ Maria ഗൊരേത്തി, പാപത്തേക്കാൾ ഭേദം മരണമാണ്.
വിശുദ്ധ Maria ഗൊരേത്തി നമ്മൾ വിശേഷിപ്പിക്കുന്നതാണ് പാപത്തേക്കാൾ ഭേദം മരണം.
പാപത്തേക്കാൾ ഭേദം മരണമാണ്.
ഇതുപോലെ തന്നെ ആ വചനം എടുത്തിരിക്കുന്ന മറ്റൊരു പുണ്യവാനുണ്ട്. ആരാ?
Dominic Savio.
വിശുദ്ധ ഡൊമിനിക് സാവിയോ. ഇനി വിശുദ്ധ Maria ഗൊരേത്തി അറിയപ്പെടുന്നതാണ് വിശുദ്ധിയുടെ ലില്ലി പുഷ്പമെന്നും പറയുന്നു. പിന്നെ വിശുദ്ധ കൊച്ചുത്രേസ്യായി എങ്ങനെയാണ് അറിയപ്പെടുന്നത്?
ഈശോയുടെ കയ്യിലെ കളിപ്പന്ത്.
ഈശോയുടെ കയ്യിലെ കളിപ്പന്ത്.
കളിപ്പന്ത്.
ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ആരുടെയെങ്കിലും ജീവിതത്തിൽ നിങ്ങളെ സ്പർശിച്ചിട്ടുള്ള വചനങ്ങളുണ്ടോ? അല്ലെങ്കിൽ ചിന്തകളുണ്ടോ? റോസ്മരിയയ്ക്കുണ്ട്. അല്ലെങ്കിൽ ചിന്ത,
ഈശോയ്ക്കെതിരായി ഞാൻ ഒരിക്കലും പാപം ചെയ്യില്ല.
ഈശോയ്ക്കെതിരായി ഞാനൊരു പാപവും ചെയ്യുകയില്ല. അതുപോലെ മറ്റാർക്കെങ്കിലും? ആൽഫി,
ഈശോയ്ക്ക് വേണ്ടി ജീവിക്കും.
ഈശോയ്ക്ക് വേണ്ടി ഞാനിന്നും ജീവിക്കും.
ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു.
ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നതുപോലെ ഞാനും വളർന്നു വരും. നമുക്കെന്നാ ഇവർക്കൊരു ക്ലാപ്പ് കൊടുത്താലോ?
ഇതുപോലെ വിശുദ്ധിയിൽ വളർന്ന ഒരു വിശുദ്ധിയുണ്ട്. ആരാന്ന് നിങ്ങൾക്കറിയാമോ?
Maria ഗൊരേത്തി.
വിശുദ്ധ Maria ഗൊരേത്തി. നമുക്ക് Maria ഗൊരേത്തിയെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഒരു വീഡിയോ കണ്ടാലോ?
കാണാം.
And how she seems to be waiting for something.
Maria's dead.
What, you afraid to spend the rest of your life in jail? I don't know. You shouldn't be asking me such things. Ask him.
Maria. Please forgive me, Maria. I beg of you. If you forgive me, then God will forgive me too, Maria.
Alessandro.
Why did he do it?
It's hatred.
Father, forgive them, for they know not what they are doing.
Well, I forgive him.
Look there. Look at that light.
And then Jesus replied to the thief, "In all truth, I say unto you that today
I forgive him, and I want him in heaven with me.
Video നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഇഷ്ടമായി.
ഇതിൽ നിന്ന് എന്തറിയാ മനസ്സിലായത്?
വിശുദ്ധ Maria ഗൊരേത്തിയെ അലക്സാണ്ടർ പാപം ചെയ്യാൻ പ്രേരിപ്പിച്ചപ്പോൾ അതിനെ വിഭജിച്ച് ഈശോയുടെ കൂടെ നിൽക്കണമെന്നൊരു ബോധ്യം നമ്മളുണ്ടാക്കി.
ഉണ്ടാക്കി അല്ലേ? വിശുദ്ധ Maria ഗൊരേത്തി ചെറുപ്പത്തിലേ എടുത്ത ഒരു തീരുമാനമായിരുന്നു ജീവിതാവസാനം വരെ ഒരു പാപം പോലും ചെയ്യുകയില്ല, എന്നും വിശുദ്ധിയിൽ ജീവിക്കുമെന്ന്. അങ്ങനെ ഇരിക്കെയാണ് അലക്സാണ്ടർ വിശുദ്ധ Maria ഗൊരേത്തിയെ പാപം ചെയ്യാൻ പ്രേരിപ്പിച്ചു. ഈ പാപത്തിന് സമ്മതിക്കാതെ വന്നപ്പോൾ ഈ അലക്സാണ്ടർ തൻ്റെ കയ്യിലിരുന്ന കടാര കൊണ്ട് 14 പ്രാവശ്യം വിശുദ്ധ Maria ഗൊരേത്തിയെ കുത്തി. അങ്ങനെ മരണക്കിടക്കയിലായ Maria ഗൊരേത്തി പറയുകയാണ്, ഈശോയെ പ്രതി ഞാൻ അലക്സാണ്ടറിനോട് ക്ഷമിക്കുന്നു എന്ന്.
ക്ഷമിക്കുന്നു.
ഇതുപോലെ നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ മനഃപൂർവ്വം നിങ്ങളെ വേദനിപ്പിച്ചവരോട് ഈശോയുടെ സ്നേഹത്തെ പ്രതി ക്ഷമിക്കാൻ സാധിച്ചിട്ടുണ്ടോ? റോസ്മേരിക്കുണ്ടോ? ഇല്ല. ഇനി നമുക്ക് എന്നാ പരിശ്രമിക്കത്തില്ലേ? അല്ലേ?
പരിശ്രമിക്കാം.
നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും നമ്മളെ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ ഏൽക്കേണ്ടി വരുമ്പോഴൊക്കെ നമുക്ക് ഈശോയോട് പറയാം, നിന്നോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ ക്ഷമിക്കുന്നു.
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 അതുപോലെ നമ്മുടെ ശരീരം വിശുദ്ധമായി കാത്തു സൂക്ഷിക്കേണ്ടതാണ് അല്ലേ?
ആണോ?
അതെ.
അതെ. അപ്പൊ നമ്മുടെ ശരീരത്തെ മരണം വരെ എന്നും വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കണം. അതുപോലെ അശുദ്ധമായ പാപങ്ങൾ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ചിന്തകൾ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ ആരോട് പ്രാർത്ഥിക്കണം? വിശുദ്ധ Maria ഗൊരേത്തിയുടെ മധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കണം. വിശുദ്ധ ഡൊമിനിക് സാവിയെ കുറിച്ച് നമ്മൾ കേട്ടു അല്ലേ? വിശുദ്ധ ഡൊമിനിക് സാവിയോ എന്താണ് പറഞ്ഞത്? പാപത്തേക്കാൾ ഭേദം മരണമാണെന്ന്.
മരണം
ഈ വിശുദ്ധ ഡൊമിനിക് സാവിയോ സ്കൂളിൽ പോയിരുന്ന കാലത്ത് തൻ്റെ കൂട്ടുകാര് വഴക്കുണ്ടാക്കും അല്ലേ? നിങ്ങൾ സ്കൂളിൽ വഴക്കുണ്ടാക്കാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അതുപോലെ നിങ്ങളെ പോലെ തന്നെയായിരുന്നു ആര്? വിശുദ്ധ ഡൊമിനിക് സാവിയോ.
വിശുദ്ധ ഡൊമിനിക് സാവിയോ.
സ്കൂളില് വിശുദ്ധ ഡൊമിനിക് സാവിയോ വഴക്കുണ്ടാക്കില്ല. ഡൊമിനിക് സാവിയോയുടെ കൂട്ടുകാർ വഴക്കുണ്ടാക്കുമ്പോൾ ഡൊമിനിക് സാവിയോ എന്ത് ചെയ്യുമായിരുന്നറിയാമോ? അവരെ ആ വഴക്കിൽ നിന്ന് പിന്തിരിപ്പിക്കും. എന്നിട്ട് പറയും, നമ്മൾ ഈശോയുടെ മക്കളല്ലേ, അതുകൊണ്ട് നമ്മൾ വഴക്കിനൊന്നും പോവരുത് എന്ന് പറഞ്ഞ് അവരെ ആ വഴക്കിൽ നിന്ന് പിന്തിരിപ്പിക്കുമായിരുന്നു. ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇനി നമ്മൾ എന്ത് ചെയ്യണം?
അങ്ങനെ ചെയ്യണം.
ഇനി നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നമ്മളോ വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈശോയുടെ സ്നേഹത്തെ പ്രതി മറ്റുള്ളവരെ വഴക്കിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും നിങ്ങൾ വഴക്കുണ്ടാക്കാൻ പാടില്ല. അതുപോലെ നിങ്ങൾ സ്കൂളിൽ ബസ്സിലാണോ പോകുന്നത്?
അതെ.
അതെ.
അല്ലേ? നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒത്തിരിയേറെ വ്യക്തികളെ കാണുമില്ലേ? അപ്പൊ അവരെ കണ്ട് അവരെ നോക്കി പുഞ്ചിരിക്കാറുണ്ടോ?
ഉണ്ട്.
പുഞ്ചിരിക്കാറുണ്ട്. അവരോട് വിശേഷങ്ങൾ ചോദിക്കാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അതുപോലെ നിങ്ങൾ ബസ്സിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് സീറ്റ് കിട്ടി നിങ്ങളുടെ അടുത്തൊരു അപ്പച്ചൻ വന്ന് നിൽക്കുകയാണെങ്കിൽ ഈ അപ്പച്ചനോട് നിങ്ങൾ എഴുന്നേറ്റിട്ട് ഇവിടെ ഇരുന്നോളാൻ പറയുകയാണെങ്കിൽ അത് പുണ്യമാണോ?
പുണ്യമാണ്.
ഇതുപോലെയാണ് നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? വിശുദ്ധരാവുന്നത്.
വിശുദ്ധരാകേണ്ടത്.
ഈ അൽഫോൻസാമ്മയും കൊച്ചു ത്രേസ്യായും ഡൊമിനിസാമിയും ഒന്നും വലിയ കാര്യങ്ങൾ ചെയ്ത് വിശുദ്ധരായവരാണോ?
അല്ല.
അല്ല. ഇതുപോലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്താണ് വിശുദ്ധ അൽഫോൻസാമ്മയും വിശുദ്ധ ഡൊമിനിസാവിയായും എല്ലാവരും വിശുദ്ധരായത്. നിങ്ങൾ ഈ സീറ്റ് എഴുന്നേറ്റ് ഈ അപ്പച്ചന് കൊടുത്തപ്പോൾ ഈശോയോട് പറയണം, ഈശോയെ നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഞാനിത് ചെയ്തത്. അല്ലെങ്കിൽ ഒത്തിരിയേറെ വ്യക്തികൾ പ്രാർത്ഥിക്കാൻ ആരും പ്രാർത്ഥിക്കാത്തവരുണ്ടാവും, ഇവർക്ക് വേണ്ടി ഞാനിത് കാഴ്ചവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നവയായിരിക്കാം.
നയിക്കും.
വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള പറയുന്നുണ്ട്, അവനും അവൾക്കും ആകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കും വിശുദ്ധനായിക്കൂടാ അല്ലേ? ഇതുപോലെ നമ്മളും വിശുദ്ധരാകാൻ വേണ്ടി പരിശ്രമിക്കണം.
പരിശ്രമിക്കണം.
നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ഒരു പ്യൂപ്പയിൽ നിന്ന് വളരെ മനോഹരമായ ഒരു ചിത്രശലഭം ഉണ്ടാകും അല്ലേ? അതുപോലെ ഒരു മുട്ടയിൽ നിന്ന് ഒരു പുതുജീവൻ, നല്ല കോഴിക്കുഞ്ഞുണ്ടാവും. അതുപോലെ ഒരു ചെറിയ വിത്തിൽ നിന്ന് വലിയ വൃക്ഷമുണ്ടാവും. അങ്ങനെയെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒരു വിശുദ്ധനോ വിശുദ്ധയോ ഉണ്ടാവണം, അല്ലെങ്കിൽ ഉണ്ടാകും. അതിനുവേണ്ടി നമ്മൾ ഇന്ന് മുതൽ നമ്മൾ ഈ പരിചയപ്പെട്ട വിശുദ്ധരുടെ എല്ലാ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും വചനം വായിക്കണം, നന്നായി പ്രാർത്ഥിക്കണം. പിന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഈശോയെ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി ഞാനിത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും രാവിലെ ഉണരുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഈശോയുടെ സ്തുതിക്കായി നമ്മൾ കാഴ്ചവെച്ച് ചെയ്യുമ്പോൾ നമ്മളും ഇവരെ പോലെ വിശുദ്ധിയിലേക്ക് വളരും. അതുപോലെ നമ്മളൊരു തീരുമാനം ഇന്നെടുക്കണം. എന്ത്? ഇന്ന് മുതൽ ഞാൻ പാപം ചെയ്യുകയില്ല.
പാപം ചെയ്യുകയില്ല.
എല്ലാവർക്കും വചനം ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
വചനം പഠിക്കാറുണ്ടോ?
പഠിക്കാറുണ്ട്.
നമുക്കൊരു വചനം പഠിച്ചാലോ?
പഠിക്കാം.
ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 10-ാം തിരുവചനം ആർക്കെങ്കിലും ഒന്ന് വായിക്കാൻ പറ്റുമോ? റോസ്മരിയ വായിക്ക്.
ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 10-ാം തിരുവചനം. വിശുദ്ധമായവ വിശുദ്ധിയോട് ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും.
നമുക്ക് ഈ വചനം നേറ്റു പറഞ്ഞാലോ?
വിശുദ്ധമായവ വിശുദ്ധിയോട് ചെയ്യുന്നവർ
വിശുദ്ധമായവ
വിശുദ്ധിയോട് ചെയ്യുന്നവർ വിശുദ്ധരാകും.
വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും.
അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും.
വിശക്കുന്നവർക്ക് ആഹാരവും ദാഹിക്കുന്നവർക്ക് പാനീയവും നൽകാൻ നമ്മെ പഠിപ്പിച്ച ഈശോ, നന്മയുടെ വക്താക്കളാകാൻ നമ്മെ ക്ഷണിക്കുന്ന ഈശോയെ പോലെ കരുണ കാണിക്കാനും കരുണയേകാനും നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു ആക്ഷൻ സോങ്ങിലൂടെ നമുക്ക് ഈശോയെ പാടി സ്തുതിച്ചാലോ?
നമുക്ക് ഈശോയെ സ്തുതിക്കാനായി ഒരു ആക്ഷൻ സോങ് പാടിയാലോ? ഫസ്റ്റ് പാടിത്തരാം, നിങ്ങൾ ഏറ്റു പാടണം. കനിവിൻ നിറകുടമാം ക്രൈസ്തവരായിടാം.
കനിവിൻ നിറകുടമാം ക്രൈസ്തവരായിടാം.
കനിവിൻ നിറകുടമാ ക്രൈസ്തവരായിടാം. കനിവിൻ കതിരൊളിയാ ദീപ്തി പരത്തിടാം. കരുണാമയനാകും യേശുവിനെ പോലെ കരുണയായി മാറിടാം വരുവിൻ സോദരരേ.
വിശന്നു വലയും സഹജർക്കെല്ലാം ഭക്ഷണമേകാം സോദരരെ. ദാഹിപ്പോർക്കായി കുടിനീരും നൽമനമോടെന്നും നൽകിടാം.
കരുണ ചൊരിഞ്ഞിടും അവനുടെ കരമായി കരുണതൻ ദൂതരെ മാറിടാം. കരുണ ചൊരിഞ്ഞിടും അവനുടെ കരമായി കരുണതൻ ദൂതരെ മാറിടാം.
സ്നേഹം പൊതിയും വസ്ത്രം നൽകാം, സ്നേഹത്തണലിൽ പാർപ്പിടവും. സമറായൻ തൻ മാതൃക പോലെ സാക്ഷികളായി നാം തീരേണം.
കരുണ ചൊരിഞ്ഞിടും അവനുടെ കരമായി കരുണതൻ ദൂതരെ മാറിടാം. കരുണ ചൊരിഞ്ഞിടും അവനുടെ കരമായി കരുണതൻ ദൂതരെ മാറിടാം. രോഗികളായോർക്കും തടവിൽ പെട്ടോർക്കും സാന്ത്വനമേകിടാൻ സന്ദർശിച്ചിടാം. അവശതയിൽ നൽകാം സേവനമെന്നാളും മരണമടഞ്ഞവരെ മണ്ണിലുറക്കിടാം.
അറിവില്ലാത്തോർക്കറിവേകാനും സംശയമെല്ലാം തീർക്കാനും ദുഃഖിതരാകും സഹജർക്കെല്ലാം സാന്ത്വനമേകാൻ പോയിടാം.
കരുണ ചൊരിഞ്ഞിടും അവനുടെ കരമായി കരുണതൻ ദൂതരെ മാറിടാം. കരുണ ചൊരിഞ്ഞിടും അവനുടെ കരമായി കരുണതൻ ദൂതരെ മാറിടാം.
നൽവഴി കാട്ടി നയിച്ചിടേണം തെറ്റുകൾ ചെയ്യും സോദരരെ. ക്ഷമതൻ പാവന പാതയിലൂടെ മുന്നേറാനായി ശീലിക്കാം.
കരുണ ചൊരിഞ്ഞിടും അവനുടെ കരമായി കരുണതൻ ദൂതരെ മാറിടാം. കരുണ ചൊരിഞ്ഞിടും അവനുടെ കരമായി കരുണതൻ ദൂതരെ മാറിടാം.
സോദരർ തന്നെ കുറവുകളെല്ലാം കനിവോടെന്നും ക്ഷമയേകാം. ആത്മശരീരമതുള്ളോർക്കായി പ്രാർത്ഥിച്ചിടണമെന്നാളും.
കരുണ ചൊരിഞ്ഞിടും അവനുടെ കരമായി കരുണതൻ ദൂതരെ മാറിടാം. കരുണ ചൊരിഞ്ഞിടും അവനുടെ കരമായി കരുണതൻ ദൂതരെ മാറിടാം.
തിരുവിരുന്നിന്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്കിഷ്ടമായില്ലേ? തിരുവിരുന്നിന്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
പരിശുദ്ധ അമ്മയോട് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? എപ്പോഴൊക്കെയാ?
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഈ 5 കല്ലുകളാണ് പരിശുദ്ധ ജപമാലയിലെ ഓരോ രഹസ്യത്തിലെയും 5 രഹസ്യങ്ങൾ.
രഹസ്യങ്ങൾ.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.